സീറോ മലബാർ സഭയുടെ സിനഡിന്റെ 29-ാം സമ്മേളനത്തിന് സമാപനം. ഏറെ ചർച്ചകൾക്ക് വഴിതെളിച്ച വിശുദ്ധ കുർബാനയുടെ ഏകീകൃത അർപ്പണ രീതി നടപ്പാക്കുന്നതിൽ മാർപ്പാപ്പയുടെ നിർദ്ദേശത്തെ സിനഡ് പിതാക്കന്മാർ ഐക്യകണ്ഠേന സ്വീകരിച്ചു. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി ആരാധനാക്രമ സ്വീകരണവുമായി ബന്ധപ്പെട്ട് സഭയൊന്നാകെ നടത്തിയ പഠനത്തിനും പ്രാർത്ഥനയ്ക്കും ദൈവം തന്ന ഉത്തരമായാണ് മാർപ്പാപ്പയുടെ കത്തിനെ സിനഡ് വിലയിരുത്തിയത്. കാർമികൻ ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും വചനവേദിയിൽ വെച്ച് ജനാഭിമുഖമായും അനാഫൊറ ഭാഗം അൾത്താരയ്ക്ക് അഭിമുഖമായും വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള സമാപന ശുശ്രൂഷ ജനാഭിമുഖമായും നിർവഹിക്കുക എന്ന അർപ്പണ രീതി നവംബർ 28 മുതൽ സഭയിൽ നടപ്പിലാക്കും. അന്നു മുതൽ എല്ലാ പിതാക്കന്മാരും ഏകീകരിച്ച വിശുദ്ധ കുർബാന അർപ്പിക്കും. ഏകീകരിച്ച വിശുദ്ധ കുർബാന അർപ്പണ രീതി രൂപത മുഴുവനും ഒരുമിച്ച് നടപ്പിലാക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രൂപതകളിൽ ആദ്യഘട്ടമായി കത്തീഡ്രൽ പള്ളികളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും സന്യാസ ഭവനങ്ങളിലും മൈനർ സെമിനാരികളിലും സാധ്യമായ ഇടവകകളിലും 2021 നവംബർ 28-ന് തന്നെ ആരംഭിക്കണം. 2022 ഈസ്റ്റർ ഞായറാഴ്ചയോടെയെങ്കിലും രൂപത മുഴുവനിലും ഏകീകരിച്ച ബലിയർപ്പണ രീതി നടപ്പിലാക്കണം. വ്യക്തിപരമായ ഇഷ്ടാനുഷ്ഠാനങ്ങൾ മാറ്റിവെച്ച് സഭയുടെ പൊതുനന്മയെ ലക്ഷ്യമാക്കി ഒരു മനസ്സോടെ ഈ തീരുമാനം നടപ്പിലാക്കണമെന്ന് സിനഡ് പിതാക്കന്മാർ സഭാംഗങ്ങൾ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തെയും പ്രതീകങ്ങളെയും നിരന്തരം അവഹേളിക്കുന്ന പ്രവണതകൾ കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് പ്രത്യേകിച്ചും ചലച്ചിത്ര മേഖലയിൽ വർദ്ധിച്ചു വരുന്നതിനെ സിനഡ് അപലപിച്ചു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ എക്കാലവും അംഗീകരിക്കുമ്പോഴും അതോടൊപ്പം ഒരു ജനതയുടെ വിശ്വാസ പൈതൃകങ്ങളെ ആദരിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്ന് സിനഡ് ആവശ്യപ്പെട്ടു. ഡൽഹിയിലെ ഫരീദാബാദ് സീറോ മലബാർ സഭയുടെ അന്ധേരി മോഡിലുള്ള ലിറ്റിൽ ഫ്ലവർ ദേവാലയം ഇടിച്ചു നിർത്തിയ സംഭവം തികച്ചും ഖേദകരമാണെന്ന് സിനഡ് വിലയിരുത്തി.